സുൽച്ചേട്ടാ നമസ്കാരം. ഈ ദിവസം നിങ്ങൾ സ്ഥാനാർത്ഥിയൊന്നുമല്ല, ഈ പൂരത്തിന് നടത്തിപ്പുകാരനുമല്ല, പൂരക്കാരനാ.
എന്റെ നമ്മളെ പൂരക്കാരനാണ്.
അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ നേരത്തെ പറയായിരുന്നു, ഒരു മന്ത്രി ഈ പൂരപ്പറമ്പിലൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞൊക്കെ നടക്കുന്നു, ഒരു സുരക്ഷയില്ലാതെ. ഇതാണ് പൂരത്തിന്റെ ഒരു സ്വഭാവം. അപ്പോഴേ എത്ര വർഷമായി പൂരം കണ്ടു തുടങ്ങിയിട്ട്?
1982 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് തുടങ്ങിയതാ.
ആ
പിന്നെ ആ കോവിഡ് സമയത്തൊരു പൂരം ഉണ്ടായില്ല.
അതെ, ആ ആ
പക്ഷെ എന്തായാലും ഞങ്ങൾ പൂരപ്പറമ്പിലേക്ക് വന്നു. അതിനുശേഷം ഇന്ന് വരെ പൂരം മുടങ്ങിയിട്ടില്ല.
മുടങ്ങിയിട്ടില്ല. മാത്രവുമല്ല, ഒരു കാലത്ത് പൂരവുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങളൊക്കെ, ചില ഒരു ആശങ്കയൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ശ്രീ സുനിൽകുമാറിൻ്റെ ഇടപെടൽ ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നു. അന്ന് ഞാൻ 24-ൽ പ്രവർത്തിക്കുന്ന സമയത്താണ് സുനിൽകുമാർ വളരെ ആക്റ്റീവായിട്ട് ഇടപെട്ട് ഒരുപക്ഷെ കത്തിപ്പോകുമായിരുന്ന, വേറെ രീതിയിൽ കത്തിപ്പടരുമായിരുന്ന ഒരു വിവാദത്തെ പിടിച്ചു നിർത്താൻ പറ്റി, അല്ലേ?
യെസ്.
അത് വലിയൊരു കാര്യമാണ്.
പിന്നെ
മാത്രമല്ല ഇത്തവണ ഒരുപാട് ക്രമീകരണങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടു.
എല്ലാ ക്രമീകരണം അന്ന് ഞാനായിരുന്നു, പിന്നെ ഇദ്ദേഹമാണ്.
ആ അതെ, അതെ,
അപ്പൊ അന്ന് ഇവനിത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലേ ഇത് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ അന്ന് ഇവൻ MLA ആയിട്ട് അവിടെ കിടന്ന് കറങ്ങി നടക്കായിരുന്നു.
അതെ അതെ
ആ ഇവിടുത്തെ ഈ ഇവിടുത്തെ ശാസ്താവിൻ്റെ വരവും പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് അമ്പലമുണ്ട് അവിടെ നിന്ന്, അത് മാത്രമേ മൂപ്പര് നോക്കിയിരുന്നേ.
ആ ആ ആ ഇന്ന് മൂപ്പൻ രാവിലെ 5 മണിക്ക് കണിമംഗലത്ത് 5 മണിക്ക് എത്തി.
ഇപ്പൊ മൂപ്പരെല്ലാം നോക്കുന്നുണ്ട്. 5 മണിക്ക് എത്തി. ഇന്നലെ രാത്രി 1:30 മണി വരെ നടന്നു.
ആ ആണ്.
അപ്പൊ എന്താ വെച്ചാൽ അന്ന് മൂപ്പർക്ക് ഇത് പിടിയിട്ടുണ്ടായിരുന്നില്ല, ഇത് ഇത്ര പ്രശ്നമാണെന്നുള്ളത്.
ആ ആ
ഇപ്പൊ 2 കൊല്ലമായിട്ട് മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ പൂരത്തിന്റെ പ്രശ്നം എന്താണെന്നുള്ളത്.
ആ ആ ആണ്.
തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് ദേവസ്വങ്ങളും ആളുകളും പിന്നെ എല്ലാ സങ്കീർണമായ വിഷയങ്ങളും ഉണ്ടല്ലോ.
ഉണ്ട്.
സർക്കാർ മറ്റു പൂരം പോലെയല്ല, ഇത് സർക്കാരിനുള്ള റോളുള്ളൊരു പൂരമാണ്. ഏത് കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ഇതിൻ്റെ മെയിൻ എന്നുണ്ടെങ്കിലും തിരുവമ്പാടി, പാറമേക്കാവ്, പിന്നെ മറ്റ് ചെറു പൂരങ്ങളുടെ ദേവസ്വങ്ങളൊക്കെ കൂടി നടത്തുന്ന പൂരമാണെങ്കിലും സർക്കാരിന് ഇതിനകത്തൊരു ഇടപെടൽ ഉള്ളൊരു പൂരമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റ് പൂരങ്ങൾ നടക്കുന്നുണ്ടോ നടക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കണ പോലെയല്ല തൃശ്ശൂർ പൂരം.
ആ
തൃശ്ശൂർ പൂരത്തിൻ്റെ ആന എഴുന്നള്ളിപ്പാണെങ്കിലും വെടിക്കെട്ടാണെങ്കിലും ആളുകളുടെ ക്രമീകരണങ്ങളാണെങ്കിലും എല്ലാ കാര്യത്തിനും സർക്കാരിൻ്റെ ഒരു കൺട്രോളും സർക്കാരിൻ്റെ ഒരു നിയന്ത്രണവും സർക്കാരിൻ്റെ ഒരു സഹകരണം ഉണ്ടാവും.
നന്നായി നടന്നാൽ ക്രെഡിറ്റ് സർക്കാരിന് കിട്ടും, പക്ഷേ മോശമാണെങ്കിൽ അതിനേക്കാൾ വലിയ പഴിയും കിട്ടും.
അല്ല, നന്നായി നടന്നാൽ സർക്കാരിന് ക്രെഡിറ്റ് കിട്ടാൻ സർക്കാർ ഒരിക്കലും ഒരു സർക്കാരും അത് പൂര ദേവസ്വങ്ങൾക്ക് തന്നെയാണ്.
ഒന്നുമില്ല, അവകാശപ്പെടാറില്ല.
പക്ഷെ മോശമായി കഴിഞ്ഞാൽ സർക്കാരിന് കേടുവരും.
ആ ജനങ്ങൾക്കും കേടാ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും കഴിഞ്ഞ 8 കൊല്ലമായിട്ട് ഞങ്ങളൊക്കെ മന്ത്രിസഭയിലൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ എത്ര ഇപ്പോൾ പുറ്റിങ്ങൽ വെടിക്കെട്ടുണ്ടായ കാലത്ത് അല്ല അപകടമുണ്ടായ സമയത്ത് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടക്കില്ല എന്ന് പറഞ്ഞു.
ആ അതെ,
കേരളത്തിൽ ഒരു വെടിക്കെട്ടും നടന്നില്ല, പക്ഷേ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടന്നു.
ആ ആ അതെ മനസ്സിലായി.
മനസ്സിലായ?
ആ
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ തെക്കേ നട തുറക്കൽ ഒരു കാരണവശാലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് വലിയ വിവാദമായി. അവസാനം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തന്നെ നട തുറന്നു.
ആ
അതാണ് അങ്ങനെ.
എനിക്ക് തോന്നുന്നതേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ആനകൾ പ്രത്യേക ആനകളുണ്ടോ? അപ്പോൾ ഈ തൃശ്ശൂർകാരുടെ തെച്ചിക്കോട്ടുകാവിനെ കുറിച്ച് പറയും, ശിവകുമാറിനെ കുറിച്ച് പറയും, ചിലർ നമ്മുടെ ഇവിടുത്തെ തിരുവമ്പാടി പിന്നെ ചന്ദ്രശേഖരനെ കുറിച്ച് അല്ലേ, ചന്ദ്രശേഖരനെ കുറിച്ച് പറയും.
അതെ.
അങ്ങനെ നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്ത ആനകളുണ്ടോ? നമ്മൾ ആനാർത്ഥികൾ എന്നൊരു വാക്ക് പ്രയോഗിച്ചു കേട്ടോ.
ഇല്ല, ഞങ്ങൾ അതെ അതെ
നിങ്ങൾ സ്ഥാനാർത്ഥികൾ, മറ്റു ചിലർ ആനാർത്ഥികൾ.
അല്ല, അങ്ങനെ ഒരു പ്രത്യേക ആനയില്ല, പക്ഷെ അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നതിലും ഞങ്ങൾ മോശക്കാരല്ല. അതാണ് സമൂഹം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യത്തിലും ഇടപെടുകയും അവർക്ക് വേണ്ടി നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല.
ആനയുടെ സൗന്ദര്യം.
അതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ സുനിച്ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ സുനിച്ചേട്ടൻ സത്യത്തിൽ സുനിച്ചേട്ടൻ മന്ത്രി, ഞാൻ ചീഫ് വിപ്പ് ആയിരിക്കുമ്പോൾ
ശരിക്കും നിങ്ങൾ ഈ സുനിച്ചേട്ടാ ഇങ്ങനെ വിളിക്കേണ്ട കാര്യം എന്താ? ശരിക്കും പ്രായം കൊണ്ട് നിങ്ങൾ ആരാ മൂത്ത്?
അല്ല, എൻ്റെ ചേട്ടനാണ്, എൻ്റെ ചേട്ടൻ
ഞാനാ മൂത്ത്.
ശരിക്കും
പിന്നെ മറ്റേ ജൂനിയറല്ലേ?
പിന്നെ എന്ത് തർക്കം, എൻ്റെ മൂത്തതല്ല. അതെ അതെ, മാത്രമല്ല മൂപ്പര് ഒഴിഞ്ഞ എല്ലാ പോസ്റ്റിലും ഞാനാ പിന്നീട് ഇരുന്നിട്ടുള്ളത്.
ആണോ? പക്ഷെ ഇവരെ കണ്ടാ ശരിക്കും ടിൻസ് പോലെ തോന്നി ചില സമയത്ത് അല്ലേ?
എന്നെ രണ്ട് പന്തിക്കാട്ടുകാർ, പിന്നെ ഒരുപോലെ തുടർച്ചയായി വന്ന ആളുകൾ.
ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല എന്ന് പറഞ്ഞിട്ടാ.
അതേ AISFന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഞാനാ ചുമതല എടുത്തത്. AIVF സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഞാനാ ചുമതല എടുത്തത്. മന്ത്രി ഒഴിഞ്ഞപ്പോൾ മറ്റൊരു വകുപ്പാണെങ്കിലും പിന്നെ തൃശ്ശൂരിൽ നിന്ന് വന്ന മന്ത്രി ഞാനാ.
ഓക്കെ, ആണല്ലേ?
അപ്പൊ ഒരു തുടർച്ചയുണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ. അതെ,
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. അപ്പൊ ഈ പൂരത്തിൽ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു പെടയുണ്ടോ ഇവിടെ? അത് എലഞ്ഞിത്തറ മേളത്തിന്റെ പെടയാണ്?
ഇല്ല, തൊട്ട് നോക്കിയേ, തൊട്ട് നോക്ക്, നല്ല വ്യത്യാസമുണ്ടാ.
ഇല്ല കേട്ടോ, ഇല്ല, ആ പട ഇല്ല.
അന്നാ
എലഞ്ഞിത്തറ മേളത്തിന് വേണ്ടിയുള്ളൊരു തുടിപ്പുണ്ട്.
അത് തുടിപ്പാണ്.
കുതിരപ്പുറത്ത് വന്ന് പ്രഖ്യാപിച്ച ദിവസം, കുതിരപ്പുറത്ത് വന്ന് അരുൺ പ്രഖ്യാപിച്ച ദിവസം ആ പട പോയി,
ആ
ആ പട പോയി. ഞാൻ ആദ്യം പോകുന്നത് ശ്രീ VSന്റെ വീട്ടിലേക്ക് കേട്ടോ.
ആ പട പോയി. ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അപ്പോൾ സുനിൽകുമാറിന്റെ വീട്ടിലേക്കാണ് പോയത്. അത് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തു, ഒരുപാട് ആളുകൾ ഇത് കണ്ടു. ആ കാഴ്ചയൊക്കെ വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു.
ഇപ്പൊ നമ്മുടെ എതിരാളികൾ പറയുന്നത് വെച്ചാലേ, എനിക്ക് ആ വീട് മാത്രമല്ല കുറെ ഫ്ലാറ്റുകളൊക്കെ ഉണ്ടെന്ന് പ്രചരിപ്പിക്കുന്നവരുടെ അടുത്തെത്തിണ്ടാവും.
ആ ആ ആ അതെ അതെ.
അങ്ങനെ കള്ളത്തരൊക്കെ പറയാ ആൾക്കാർ.
അതൊന്നുമില്ല, സുനിൽകുമാറിനെ നമുക്കറിയാവുന്ന പോലെ തന്നെ തൃശ്ശൂർക്കാർക്ക് അറിയാം സുനിൽകുമാറിനെ. ഈ എതിരാളികൾ പോലും സുനിൽകുമാറിന്റെ അക്കാര്യത്തിലൊന്നും ആർക്കും സംശയമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു, അങ്ങനെ സംശയമുണ്ടോന്ന്.
പിന്നെ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മ ഇപ്പോൾ കണ്ടില്ലേ, ഈ വ്യക്തിപരമായിട്ടൊക്കെ ആക്ഷേപിക്കാനൊക്കെ ആൾക്കാർ ശ്രമിക്കും.
ആ ആ ആ നാട്ടുകാർക്ക് നിങ്ങളിങ്ങനെ പൂരത്തിന്റെ ഇടയിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന മനുഷ്യരല്ലേ?
പക്ഷെ നാട്ടുകാർക്ക് അറിയാം. ആ നമ്മുടെ നാട്ടുകാർ
നിങ്ങളെ ആക്ഷേപിച്ച എവിടം വരെ കൊള്ളാനാ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്കതിന് ഭയമില്ലാന്ന്, നമുക്കതിന് ഭയമൊന്നുമില്ല, ഒരു ടെൻഷനുമില്ല.
ആ ഭയമൊന്നുമില്ല, ടെൻഷനും ഇല്ല. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി.
നമ്മുടെ ധൈര്യം ജനങ്ങൾ തന്നെയാണ്.
ആ
അത് ഇപ്പോ ഇവിടെ അരുൺ കണ്ടിട്ടില്ലേ, ദീപകിനറിയാം. നമ്മൾ ഈ തെക്കേ ഗോപുരനടയിൽ നിന്ന് ആദ്യം പാറമേക്കാവ് വന്നങ്ങ് പാസ് ചെയ്ത് പോകുമ്പോൾ ഒരു വടം പിടിക്കും, ഇവിടെ നടുവിലൊന്നും വരാതിരിക്കാൻ.
ആ
തിരുവമ്പാടി പിന്നീട് വന്നിറങ്ങും, ആ വടം വിടും. ആ വടം വിടുന്നത് വരെ ഈ വടം പോലീസും ജനങ്ങളും തമ്മിലൊരു തള്ളലുണ്ട്, അതിനൊരു താളുണ്ട്. ഇന്നേ വരെ ആരും അത് ലംഘിച്ചിട്ടില്ല, ഇന്നേ വരെ പോലീസ് ഇങ്ങോട്ട് ആക്രമിച്ചിട്ടുമില്ല. പക്ഷെ ആ വടം മാറുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മൈതാനത്തേക്ക് നിറയുക.
പടരുക.
അതൊരു അഭ്യന്തരമായ അച്ചടക്കത്തോടെ തള്ളലിൽ പോലും തൃശ്ശൂരിനൊരു താളമുള്ളതാണ് ഈ പൂരത്തിന്. അതാണ് അതിൻ്റെ
ഞങ്ങൾ പല പ്രയോഗങ്ങൾ ഇപ്പൊ പറയായിരുന്നു. പൂരത്തള്ള്, പൂര ലഹരി, പൂരത്തല്ല്, പിന്നെ എന്തൊക്കെയാ കുറെ പറഞ്ഞു അല്ലേ? പൂര ലഹരി. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ പൂരത്തിന്റെ ഇടയിലാണ് ഈ തെരഞ്ഞെടുപ്പ് പൂരം നടക്കുന്നത്.
ഈ തൃശ്ശൂർ ആനയ്ക്ക് ഫാൻസ് അസോസിയേഷനുള്ള സ്ഥലമാണ്.
ആ ആനയ്ക്ക് ഫാൻസ് ഉണ്ട്.
നിങ്ങൾ വീടുകളിൽ പോയി കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ പടമല്ല വെച്ചിട്ടുണ്ടാവുക, ആനയുടെ പടം വെച്ചിട്ടുണ്ടാവും.
ആ ആനയുടെ
ഒരു ആന നടന്നു വരുമ്പോൾ ഇന്ന ആനയെന്ന് അരുൺ പറയാൻ പറ്റുമോ?
പറ്റില്ല.
ഇവിടുത്തെ സാധാരണക്കാർ പറയും.
നിങ്ങൾ തൃശ്ശൂർക്കാരോട് ചോദിച്ചു നോക്ക്,
ഇതെങ്ങനെ ആൾക്കാർ പറയുക?
പിന്നെ അത് അത്രയും
അതൊക്കെ കൃത്യമായിട്ട് അറിയാം.
ആ ആ ആ
ഒരാനയുടെ നിറം എന്താണ്, അവൻ്റെ എടുപ്പെന്താണ്, അവൻ്റെ പിന്നെ കൊമ്പിൻ്റെ വ്യത്യാസം എന്താണ്, അവൻ്റെ തുമ്പിക്കൈയുടെ പ്രത്യേകത എന്താണ്.
ആ ഇതൊക്കെ ആൾക്കാർ സൂക്ഷ്മമായിട്ട് നോക്കുന്നുണ്ടാവും.
അരുണ, ഞാൻ ഇന്നലെ ഈ ഫിറ്റ്നസിന്റെ സംഭവവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുള്ളതുകൊണ്ട് ആനയുടെ അളക്കവും തൂക്കവും ഫിറ്റ്നസ്സൊക്കെ നടത്തുന്ന സ്ഥലങ്ങളുണ്ട്.
ആ ആ
ഞങ്ങൾ നേരത്തെ കാണാറുള്ളതാണ്, എന്നാലും ഇപ്പോഴും അത്ഭുതത്തോടെ കാണുന്നൊരു കാര്യം, അവിടെ വന്ന് തടിച്ചുകൂടിയ ജനത്തിനോട് നാളെ പൂരത്തിന് ഇല്ല, ആന ചമയത്തോടു കൂടി കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇങ്ങനെ ആനയെ കാണുന്നതാണ് ഞങ്ങൾക്ക് താല്പര്യം.
ആ
അതായത് ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടി കാണുന്നതിനേക്കാൾ ഇങ്ങനെ ആനയെ കാണുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു പോകുന്ന ധാരാളമായ ആളുകളുണ്ട്.
അതായത് ആനയൂട്ട് പരിപാടി ഉണ്ട് കർക്കിടകം 1-ാം തീയതി.
പച്ചയായ
അപ്പോൾ ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടാതെ എല്ലാ ആനകളും എന്താ പറയുക, പൂർണ്ണ നഗ്നരായിട്ട് വരും എന്ന് പറയുന്ന പോലെ ആനകൾ വരും.
അതെ അതെ
അത് കാണാനാണ് ആൾ തൃശ്ശൂർക്കാർ വരിക. കാരണം വെച്ചാൽ ആനേനെ ശരിക്കും അതിൻ്റെ വൈൽഡ് ഒരു ബ്യൂട്ടിയിൽ കാണണമെങ്കിൽ ഈ നെറ്റിപ്പട്ടം ഇല്ലാതെ കാണുന്നത്
അങ്ങനെയുണ്ട് ആളുകൾ.
ഓക്കെ, ഞാനിനി വേറൊരു കാര്യം കൂടി ചോദിക്കും.
ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ആ
ഇപ്പം ഇന്നിപ്പോൾ ഉത്തരേന്ത്യയിൽ മറ്റുള്ള ഇടങ്ങളിൽ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ അത്തരം ഏതെങ്കിലും ആശങ്കകളൊക്കെ ഇടയ്ക്ക് അലട്ടുന്നുണ്ടോ? ഉത്തരേന്ത്യയിൽ കനത്ത പോളിംഗ് ഇല്ല, ഒന്നും കിട്ടില്ല, ഓർത്തുള്ളൂ.
ഇപ്പോൾ ഒരു ആശങ്ക അലട്ടില്ല. ഇപ്പോൾ തൃശ്ശൂർ പൂരം മാത്രമേ ഉള്ളൂ.
ഇന്നിപ്പോൾ നമ്മൾ രാഷ്ട്രീയം പറയുന്നില്ല, തൃശ്ശൂർ പൂരം അല്ലേ? ഇന്ന് നമ്മൾ രാഷ്ട്രീയം പറയുന്നില്ല.
അത് വേണ്ട, ഇന്ന് രാഷ്ട്രീയം പറയണത്.
ഒന്ന് പൂര ഡേ ആണ്, അപ്പോൾ നമ്മൾ രാഷ്ട്രീയം ഒന്നും പറയുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. 102 മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പുണ്ട്, ആ വിശേഷങ്ങളിലെ കൂടി ഒന്ന് പോകണം.
ആ okay, അപ്പം മഠത്തിൽ വരവ് കാണാം, മഠത്തിൽ വരവിനോട് കാണാം.
അപ്പോൾ thank you, all the best. അപ്പോൾ തൃശ്ശൂർ പൂരത്തിനെത്തി ആ മഠത്തിൽ വരവ്, അപ്പോൾ മഠത്തിൽ വരവിന് നമ്മളുണ്ടാവും.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
Thank you, thank you.